പല ആളുകളും ചോദിക്കും, ഉസ്താദ് ഈ അടുത്താണല്ലോ ഞങ്ങൾ ഇത് അറിഞ്ഞത്. അത് പല ആളുകൾക്കുമുള്ള സംശയമാണ്. പല ആളുകളും വിമർശിക്കാനുള്ളൊരു കാര്യം തന്നെ ഇത് തന്നെയാണ്. ഈ അടുത്താണല്ലോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ, ഇതൊക്കെ പണ്ട് മുതലേ ആളുകൾ ചെയ്തു വരുന്നതാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയകൾ ഇത്രയധികം വ്യാപിച്ച സമയത്താണ് ഇത്തരത്തിലുള്ള ഇൽമുകൾ മറ്റുള്ളവരിലേക്ക്, പൊതുജനങ്ങളിലേക്ക് കൂടുതലായി എത്തുന്നത് എന്ന് മാത്രം. ആദ്യം ഇത് എവിടെയാണുള്ളത്? പല ആളുകളും ചോദിക്കാറുണ്ട്, ഇതൊക്കെ വെറുതെ അനാചാരമാണ്, മുഹറം മാസമാകുമ്പോൾ ഓരോ ഉസ്താദുമാരും പറഞ്ഞുണ്ടാക്കുന്നതാണ്. അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ കൃത്യമായ തെളിവുള്ളതാണ്. മഹാനായ ഇമാം ദൈറബി റളിയല്ലാഹു തആല അൻഹു മുജറബാത്ത് എന്ന് പറയുന്ന ഒരു കിതാബുണ്ട് മൂപ്പരുടെ. മുജറബാത്ത് എന്ന് പറയുന്ന കിതാബിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പരിശുദ്ധമായ ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് തസ്ബീഹുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തസ്ബീഹുകളും ആ ദിക്റുകളുമൊക്കെ ചൊല്ലി ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള വലിയ അനുഭവങ്ങൾ, ആ അനുഭവങ്ങളാണ് മഹാനായ ഇമാം ദൈറബി തങ്ങൾ ഈ മുജറബാത്ത് എന്ന കിതാബിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിലും ഈ പറയപ്പെട്ട ഇനി പറയുന്ന ഈ ബിസ്മിയുടെ കാര്യം വിശദമായിട്ട് എഴുതി വെക്കുന്നുണ്ട്. ഇത് നിർബന്ധമായ കാര്യമൊന്നുമില്ല, ചെയ്താൽ നല്ലതാണ്, ഖൈറാണ്. ആരെങ്കിലും ഒരാൾ ഇത് ചെയ്യുന്നില്ല, ഇതൊക്കെ വലിയ അനാചാരമാണെന്ന് പറഞ്ഞാൽ ചെയ്യണ്ട, അതിനെ എതിർക്കാൻ നിൽക്കണ്ട, അവരങ്ങ് അവരുടെ വഴിക്ക് പോയിക്കോട്ടെ. ഇനി ആരെങ്കിലും എഴുതുന്നുണ്ട് എങ്കിലോ അവരെയും വിമർശിക്കാൻ പോവണ്ട.